ഹലോ, എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ കയ്യിലൊരു കിടിലൻ സ്റ്റാർട്ടപ്പ് ഐഡിയ ഉണ്ടോ? അതിന് ഫണ്ടിങ് കിട്ടാനായി ഒരു പിച്ച് ഡെക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ? പക്ഷേ അതൊരു സാധാരണ ഡോക്യുമെന്റ് പോലെയാണോ ഇരിക്കുന്നത്? എങ്കിൽ നമുക്കതൊന്ന് മാറ്റിയെടുക്കാം. ആ പിച്ച് ഡെക്കിനെ ഇൻവെസ്റ്റേഴ്സിനെ ആകർഷിക്കുന്ന, പണം തരാൻ പ്രേരിപ്പിക്കുന്നൊരു അടിപൊളി കഥയാക്കി മാറ്റുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. റെഡിയല്ലേ? ഇവിടെ നോക്കൂ, ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത് കണക്കുകൾ മാത്രം നോക്കുന്ന റോബോട്ടുകളൊന്നുമല്ല. അവരും നമ്മളെപ്പോലെ മനുഷ്യരാണ്. തലച്ചോറ് കൊണ്ടും ചിന്തിക്കും, ഹൃദയം കൊണ്ടും ചിന്തിക്കും. അപ്പോ ഒരു പിച്ച് വിജയിക്കണമെങ്കിൽ അതിന്റെ രഹസ്യം എന്താണെന്നറിയോ? ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളിന്ന് കഥ പറയുന്നതിൽ ഇത്രയധികം ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ നമ്പേഴ്സ് മാത്രം പോരാ, നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ വിഷൻ, അതും അവർക്ക് ഫീൽ ചെയ്യണം.
അപ്പോ കാര്യം സിമ്പിളാണ്. ഇൻവെസ്റ്റേഴ്സ് നിങ്ങളുടെ ബിസിനസ് പ്ലാനിനല്ല പണം തരുന്നത്. അവർ പണം മുടക്കുന്നത് നല്ല കഥകൾക്കാണ്. നിങ്ങളുടെ കഥ എങ്ങനെ പറയാം നോക്കാം. നിങ്ങളുടെ പിച്ച് ഡെക്ക്, അത് വെറുമൊരു ഡോക്യുമെന്റ് അല്ല, അത് നിങ്ങളുടെ സ്റ്റാർട്ടപ്പിന്റെ തുടക്കത്തിന്റെ കഥയാണ്. ഒരു കാര്യം ഓർക്കണം, വെറും ഫാക്ട്സ് പറയുന്നതിനേക്കാൾ 22 ഇരട്ടി ആളുകളുടെ ഓർമ്മയിൽ നിൽക്കുക കഥകളായിരിക്കും. അപ്പോ കഥ പറയാൻ തുടങ്ങിയല്ലേ?
ഏതൊരു നല്ല കഥയും തുടങ്ങുന്നത് എങ്ങനെയാ? ഒരു സംഘർഷത്തിലൂടെ, അല്ലേ? അതുപോലെ നമ്മുടെ പിച്ചിന്റെ കഥയും തുടങ്ങുന്നത് ഒരു പ്രശ്നത്തിൽ നിന്നാണ്. ഇതാണ് നമ്മുടെ കഥയുടെ ഒന്നാമത്തെ അധ്യായം, പ്രശ്നം. ഒരു കിടിലൻ പിച്ച് തുടങ്ങണമെങ്കിൽ നിങ്ങൾ പരിഹരിക്കാൻ പോകുന്ന പ്രശ്നം എത്ര വലുതാണെന്നും അതെത്ര അർജന്റാണെന്നും ആദ്യം തന്നെ ആളുകളെ ബോധ്യപ്പെടുത്തണം.
അപ്പോ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ആദ്യത്തെ ചോദ്യം ഇതാണ്: നിങ്ങളുടെ കസ്റ്റമർ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ, ഏറ്റവും അർജന്റായ പ്രശ്നമെന്താണ്? വെറുതെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, കുറച്ച് ഡാറ്റയൊക്കെ വെച്ച് ആ പ്രശ്നത്തിന്റെ ആഴം കാണിക്കണം. ഒരു അടിയന്തരാവസ്ഥയുണ്ടെന്ന് അവർക്ക് തോന്നണം. JP Morgan പോലുള്ള വലിയ സ്ഥാപനങ്ങളൊക്കെ പറയുന്നൊരു കാര്യമാണിത്. നിങ്ങളുടെ കസ്റ്റമറുടെ വേദന ഇൻവെസ്റ്റർക്ക് ഫീൽ ചെയ്യിക്കണം.
ഇൻവെസ്റ്റേഴ്സ് വെറുതെ ഒന്നും വിശ്വസിക്കില്ല. അവരുടെ മനസ്സിൽ വരുന്ന അടുത്ത ചോദ്യം ഇതായിരിക്കും: ശരി, പ്രശ്നമുണ്ട്, പക്ഷേ എന്തുകൊണ്ടിപ്പോൾ? ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം കൊടുത്തേ പറ്റൂ. അതായത്, ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റിയ സാഹചര്യം ഇപ്പോൾ എങ്ങനെയുണ്ടായി? ടെക്നോളജിയിലോ മാർക്കറ്റിലോ ആളുകളുടെ സ്വഭാവത്തിലോ എന്തു മാറ്റമാണ് വന്നത്? ഈ അവസരം എന്തുകൊണ്ടാണ് ഇന്നലെ ഇല്ലാതെ ഇന്നുണ്ടായത്? ഇതിന് കൃത്യമായ ഒരു മറുപടി വേണം. പ്രശ്നത്തിന്റെ വലിപ്പം പറഞ്ഞാൽ മാത്രം പോരാ, ആ പ്രശ്നം പരിഹരിച്ചാൽ കിട്ടാൻ പോകുന്ന മാർക്കറ്റ് എത്ര വലുതാണെന്ന് കൂടി പറയണം. അതായത് Market Size. കണക്കുകൾ സംസാരിക്കണം. നിങ്ങളൊരു ചെറിയ പ്രശ്നമല്ല പരിഹരിക്കാൻ പോകുന്നതെന്ന് ഇൻവെസ്റ്റേഴ്സിന് ബോധ്യമാകണം. ഇത് കോടികളുടെ അല്ലെങ്കിൽ അതിലും വലിയൊരു അവസരമാണെന്ന് നമ്പറുകൾ വെച്ച് കാണിച്ചു കൊടുക്കണം. ഓർക്കുക, പരിഹരിക്കാൻ മാത്രം വലുപ്പമുള്ള ഒരു വലിയ പ്രശ്നം.
ഓക്കെ, അപ്പോൾ പ്രശ്നം സെറ്റായി. ഇനി നമ്മുടെ കഥയിലേക്ക് ഹീറോ വരണ്ടേ? അതാണ് അടുത്ത ഭാഗം, നിങ്ങളുടെ സൊല്യൂഷൻ. പക്ഷേ ഇതൊരു സാധനമായിട്ടല്ല അവതരിപ്പിക്കേണ്ടത്, മറിച്ച് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വരുന്ന ഒരു സൂപ്പർ ഹീറോ ആയിട്ടാണ്.
അതെ, നിങ്ങളുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസാണ് ഈ കഥയിലെ ഹീറോ. ആ പ്രശ്നമെന്ന വില്ലനെ തകർത്തെറിയുന്ന നായകൻ. അപ്പോ നിങ്ങളുടെ ഹീറോയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വളരെ ലളിതമായി പവർഫുള്ളായി പറയണം. ഈ നായകൻ എങ്ങനെയാണ് കസ്റ്റമറുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നത്, അതാണ് നമ്മളിവിടെ പറയേണ്ടത്.
ഒരു ഹീറോ ഉണ്ടെങ്കിൽ അവിടെ പഴയ കഴിവുകെട്ട ചില രീതികളുണ്ടാവുമല്ലോ, അതാണ് കോമ്പറ്റീഷൻ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്: നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള ആ പഴയ രീതിയെ ഒരു വശത്ത് നിർത്തുക. മറുവശത്ത് നിങ്ങളുടെ ഹീറോ കൊണ്ടുവരുന്ന സ്മാർട്ടായ എളുപ്പമുള്ള പുതിയ രീതിയെയും വെക്കുക. ഈ താരതമ്യം കാണുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ മികവ് അവർക്ക് മനസ്സിലാവും.
നമ്മുടെ ഹീറോ ആളുകളെ സഹായിക്കുക മാത്രമല്ലല്ലോ ചെയ്യേണ്ടത്. ഒരു ബിസിനസ് നിലനിൽക്കണമെങ്കിൽ പണവും വേണ്ടേ? അപ്പോ അടുത്ത ചോദ്യം ഇതാണ്: നമ്മുടെ ഹീറോ എങ്ങനെയാണ് പണമുണ്ടാക്കുന്നത്? ഇതാണ് നിങ്ങളുടെ Business Model. സബ്സ്ക്രിപ്ഷനാണോ, ഡയറക്റ്റ് സെയിൽസ് ആണോ, അതോ ലൈസൻസിംഗ് ഫീ ആണോ? നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവിടെ വ്യക്തമായി പറയണം.
ഓക്കെ, കഥയിൽ പ്രശ്നമായി, അതിന് പരിഹാരമായി ഒരു ഹീറോയും വന്നു. ഇനി എന്ത് വേണം? ആ ഹീറോ വെറും വാക്കു പറയുന്ന ആളല്ല, കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആളാണെന്ന് തെളിയിക്കണം. അതാണ് നമ്മുടെ കഥയുടെ അടുത്ത ഘട്ടം, തെളിവ്. നിങ്ങളുടെ ഹീറോ ഇതിനകം നേടിയ ചെറിയ വിജയങ്ങൾ കാണിച്ചു കൊടുക്കാനുള്ള സമയമാണിത്.
ഈ തെളിവിന് നമ്മൾ പറയുന്ന വാക്കാണ് Traction. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ ഐഡിയ വർക്കാവുന്നുണ്ട്, ആളുകൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിന്റെ സൂചന. ഇത് പിച്ച് ഡെക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ലൈഡുകളിലൊന്നാണ് കേട്ടോ. കാരണം ഇത് കാണുമ്പോഴാണ് ഇൻവെസ്റ്ററുടെ മനസ്സിൽ റിസ്ക് കുറയുന്നത്. നിങ്ങളുടെ ആശയം വെറും സ്വപ്നമല്ല, യാഥാർത്ഥ്യമാവുകയാണെന്ന് അവർക്ക് ബോധ്യമാവും.
Traction കാണിക്കാൻ ഏറ്റവും നല്ല മാർഗം ഒരു ശക്തമായ നമ്പറാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ നിലവരുമാനം MRR, അല്ലെങ്കിൽ ഉപഭോക്താക്കളുടെ എണ്ണത്തിലുണ്ടായ വളർച്ച. ഒറ്റയൊരു നമ്പർ മതി ചിലപ്പോൾ കഥ മുഴുവൻ പറയാൻ. കാരണം നമ്പറുകൾക്ക് ഒരു പ്രത്യേക ഭാഷയുണ്ട്, അത് എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മനസ്സിലാവും. നിങ്ങളുടെ ഏറ്റവും മികച്ച വളർച്ചയുടെ കണക്കെടുത്ത് വലുതായി കാണിക്കുക.
ഇനി നിങ്ങളുടെ കയ്യിൽ വലിയ വരുമാന കണക്കുകളൊന്നുമില്ലെങ്കിലോ? ഒരു പ്രശ്നവുമില്ല. വരുമാനം തുടങ്ങിയിട്ടില്ലാത്ത സ്റ്റാർട്ടപ്പുകൾക്കും Traction കാണിക്കാൻ വഴികളുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ പ്രധാനപ്പെട്ട പാർട്ട്ണർഷിപ്പുകൾ, കസ്റ്റമർ തന്ന നല്ല അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ആപ്പിന് കിട്ടിയ സൈനപ്പുകൾ അല്ലെങ്കിൽ പത്രവാർത്തകൾ, ഇതൊക്കെ നിങ്ങളുടെ പ്രോഡക്റ്റിന് മാർക്കറ്റിൽ ഡിമാൻഡുണ്ടെന്നതിന്റെ വലിയ തെളിവുകളാണ്.
ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഇൻവെസ്റ്റേഴ്സ് പണം മുടക്കുന്നത് നിങ്ങളുടെ ഐഡിയയിൽ മാത്രമല്ല, അതിന് പിന്നിലുള്ള ആളുകളിലാണ്. അപ്പോൾ നമ്മുടെ കഥയുടെ അടുത്ത പ്രധാന കഥാപാത്രങ്ങളെ പരിചയപ്പെടാം. ഈ ഹീറോയെ വിജയത്തിലേക്ക് നയിക്കുന്ന വഴികാട്ടികൾ, അതായത് നിങ്ങളുടെ ടീം.
ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എത്ര വലിയ പ്രശ്നമാണെങ്കിലും അത് പരിഹരിക്കാൻ കഴിവുള്ളൊരു ടീം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇൻവെസ്റ്റേഴ്സിന് താൽപ്പര്യമുണ്ടാകും. ഒരു പിച്ച് ഡെക്ക് നോക്കുമ്പോൾ ഇൻവെസ്റ്റർമാർ ഏകദേശം 15% സമയവും ചെലവഴിക്കുന്നത് ഈ ടീം സ്ലൈഡിലാണ്. അപ്പോൾ നിങ്ങളുടെ ടീമിന്റെ ശക്തി കാണിക്കാനുള്ള അവസരം പാഴാക്കരുത്.
അപ്പോൾ ഒരു മികച്ച ടീം സ്ലൈഡ് എങ്ങനെ ഉണ്ടാക്കാം? ഓരോ ടീമംഗത്തിന്റെയും പേരും റോളും കൊടുക്കുക. പിന്നെ അവരുടെ നീണ്ട ബയോഡാറ്റ അല്ല വേണ്ടത്, ഈ പ്രൊജക്റ്റിന് ആവശ്യമായ എക്സ്പീരിയൻസ് മാത്രം മതി. അവർ മുൻപ് നേടിയ വലിയ നേട്ടങ്ങൾ പറ്റുമെങ്കിൽ അക്കങ്ങളിൽ തന്നെ പറയുക. അവർ മുൻപ് ജോലി ചെയ്ത വലിയ കമ്പനികളുടെ ലോഗോ വയ്ക്കുന്നതും വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കും.
ഇപ്പോൾ നമ്മുടെ കഥ അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്. പ്രശ്നം പറഞ്ഞു, ഹീറോയെ പരിചയപ്പെടുത്തി, തെളിവുകൾ കാണിച്ചു, ടീമിനെയും അവതരിപ്പിച്ചു. ഇനി എന്താണ് വേണ്ടത്? നിങ്ങളുടെ വലിയ സ്വപ്നത്തെക്കുറിച്ച് പറയണം. എന്നിട്ട് ഈ സാഹസിക യാത്രയിൽ പങ്കുചേരാൻ ഇൻവെസ്റ്ററെ ക്ഷണിക്കണം.
നിങ്ങളുടെ ഭാവിയിലേക്കുള്ള പ്ലാൻ വളരെ വ്യക്തമായി കാണിക്കണം, ഒരു ടൈം ലൈൻ പോലെ. നിങ്ങൾ ഇതുവരെ എന്തു ചെയ്തു, ഇനി അടുത്ത 6 മാസം എന്തു ചെയ്യും, ഒരു വർഷം കഴിഞ്ഞ് എവിടെയെത്തും, ഇങ്ങനെ വ്യക്തമായ ഒരു റോഡ് മാപ്പ് കാണിക്കുമ്പോൾ ഇൻവെസ്റ്റർക്ക് ഒരു കാര്യം മനസ്സിലാവും, അവരുടെ പണം എങ്ങോട്ടാണ് പോകുന്നതെന്നും അതുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നതെന്നും.
കഥയുടെ അവസാനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അത് മറന്നുപോകരുത്. നിങ്ങളുടെ ആവശ്യം അഥവാ the ask. ഒരു കഥക്ക് നല്ലൊരു അവസാനമുണ്ടാവണം, അല്ലേ? ഒരു പിച്ചിന്റെ അവസാനമെന്ന് പറയുന്നത് നിങ്ങൾക്കെത്ര പണം വേണം, എന്തിനു വേണം എന്ന് വളരെ വ്യക്തമായി ആത്മവിശ്വാസത്തോടെ പറയുന്നതാണ്.
അപ്പോ നിങ്ങളുടെ കഥ പൂർത്തിയായി. നിങ്ങളൊരു ദാരുണ ലോകം അവർക്ക് മുന്നിൽ വരച്ചു കാട്ടി. ഇനി അവസാനം നിങ്ങൾ എന്ത് ചെയ്യണം? ഇൻവെസ്റ്റർ അടുത്തതായി എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് വ്യക്തമായി പറയുക. ഒരു മീറ്റിംഗ് ആണോ അതോ കൂടുതൽ വിവരങ്ങൾ അയക്കണോ, എന്തു തന്നെയായാലും നിങ്ങളുടെ ആവശ്യം വളരെ ശക്തവും ആകർഷകവുമാക്കുക. അവരെ നിങ്ങളുടെ കഥയുടെ ഭാഗമാക്കുക. അപ്പോ നിങ്ങളുടെ കഥ പറയാൻ നിങ്ങൾ തയ്യാറാണോ?